ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
8 വർഷത്തെ നിരന്തര ആരോപണങ്ങൾക്കും സമരങ്ങൾക്കുമൊടുവിൽ തിരൂർ പൊന്മുണ്ടം ആർഒബി അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് ഭരണാനുമതി. 33 കോടി രൂപ നിർമ്മാണത്തിനായി അനുവദിച്ചു. കേന്ദ്ര സർക്കാരിന്റെ സേതു ബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചത്.
അപ്രോച്ച് റോഡ് നിർമ്മിക്കാത്തതിനാൽ വർഷങ്ങളായി പൊന്മുണ്ടം ബൈപ്പാസ് പാലം പ്രാവർത്തികമാകാതെ കിടക്കുകയായിരുന്നു. പിന്നീട് ഭരണാനുമതി നൽകാൻ തീരുമാനമായെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നിരുന്നതിനാൽ ഉത്തരവിറക്കാൻ കാലതാമസം നേരിടുകയും ചെയ്തു. 2013-ൽ 7 കോടിയോളം ചെലവഴിച്ച് നിർമ്മാണം തുടങ്ങിയ തിരൂർ പോലീസ് ലൈൻ പൊന്മുണ്ടം ബൈപ്പാസിലെ ആർഒബി 2015-ഓടെ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഫണ്ടിന്റെ ലഭ്യതക്കുറവ് മൂലം അപ്രോച്ച് റോഡ് നിർമ്മാണവും പദ്ധതിയും പിന്നീട് നിശ്ചലമാവുകയായിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ചമ്രവട്ടം ഭാഗത്തു നിന്ന് പുത്തനത്താണി റോഡിലേക്ക് തിരൂർ ടൗണിൽ പ്രവേശിക്കാതെ തന്നെ എത്താൻ കഴിയും. പൊന്മുണ്ടം ബൈപ്പാസ് പദ്ധതിയും യാഥാർത്ഥ്യമാകുന്നതോടെ തിരൂരിലെ ഗതാഗത കുരുക്കിന് ഏറെക്കുറെ പരിഹാരമാകും. കൂടാതെ തിരൂർ പോലീസ് ലൈനിൽ നിന്ന് ദേശീയപാതയിലെ പുത്തനത്താണിയിലേക്ക് 4 കിലോമീറ്റർ ദൂരം കുറയുകയും ചെയ്യും.